അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം. ബാപ്പുട്ടിയോ, നിന്നെ ഈ റൂട്ടിലൊന്നും കാണാൻ കിട്ടുന്നില്ലല്ലോ ബാഹ്യ.
ഒഴിവ് കിട്ടണ്ട കുട്ടിയാക്ക.
ഏ
പിന്നെ ഞാനിപ്പോ വന്നത് ഒരു പ്രത്യേക കാര്യം പറയാനാ. പറ്റൂലെന്ന് മാത്രം പറയരുത്.
ഈ കാര്യം പറയ ബാപ്പുട്ടി.
എനിക്കൊരു വിസ വേണം.
ഏ വിസേ? നാലഞ്ച് വിസ ഇതിനകത്ത് ഉണ്ടായിരുന്നു. ഓരോരുത്തർ വന്ന് ചോദിച്ചപ്പോ എടുത്തു കൊടുത്ത് തീർന്നു. കുഴപ്പമില്ല, വൈകുന്നേരം ഒരു പത്തിരുപത്തഞ്ച് വിസ വരാണ്ട്. അതിന്ന് പറ്റിയ നോക്കി നമുക്ക് തരപ്പെടുത്താം. എന്തേ?
നിങ്ങളെ ഊത്തേക്കാനല്ല ഞാൻ ചോദിച്ചത്, സീരിയസ് ആയിട്ടാ. അനിയന് വേണ്ടിയിട്ടാ. എൻ്റെ പെങ്ങളെ ജീവിതാണത്.
ബാപ്പുട്ടിയെ ഇവിടെ വന്നിരിക്കും. ഇവിടെ ഒരു വിസ തരപ്പെടുത്തുക എന്ന് പറഞ്ഞാല് എളുപ്പമാണോ? ജി പറ. എൻ്റെ ജ്യേഷ്ഠന്റെ മോനൊരു വിസ തരയാൻ തുടങ്ങിയിട്ട് ഒമ്പത് മാസമായി. കഴിഞ്ഞ മാസം ജ്യേഷ്ഠൻ മരിച്ചത് നിനക്കറിയില്ലേ? നിന്റെ പ്രശ്നമൊക്കെ എനിക്ക് മനസ്സിലാവും. ഞാൻ എന്താ ചെയ്യുക? ഏതെങ്കിലും നിലക്കൊരു വിസ ശരിപ്പെടുത്താൻ എനിക്ക് കഴിഞ്ഞാൽ അത് ഞാൻ നിനക്ക് തരും.
കമ്പനിയുടെ പുതിയ ബ്രാഞ്ച് നാലഞ്ച് മാസത്തിനുള്ളിൽ തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു വിസ സംഘടിപ്പിക്കാൻ ശ്രമിക്കാം. ശ്രമിക്കാമെന്നേ പറയുന്നുള്ളൂ, ഇതൊരു ഉറപ്പല്ല. ഒരുപക്ഷെ ബ്രാഞ്ച് തുടങ്ങിയില്ലെന്നും വരും. ഞങ്ങളുടെ ബോസ് ഒരു പ്രത്യേക ക്യാരക്ടറാണ്.
വിചാരിച്ച ബ്രാഞ്ച് തുടങ്ങിയിട്ടില്ലെങ്കിലും വിസ ശരിപ്പെടുത്താൻ പ്രയാസമുണ്ടാവില്ല.
ആ, അതൊക്കെ പണ്ട്. ഇപ്പൊ ഇവിടുത്തെ കഥയൊക്കെ തലകുത്തി മറിഞ്ഞില്ലേ? ഏതായാലും ഞാൻ ശ്രമിച്ചു നോക്കാം. പക്ഷേ വിസക്ക് കാശിൻ്റെ ചെലവുണ്ടാകും.
എൻ്റെ സ്ഥിതി നിനക്കറിയാലോ.
നിന്റെ സ്ഥിതി വഷളാക്കിയത് ഞാനാണോ? നീ തന്നെയല്ലേ? എൻ്റെ സാമർത്ഥ്യം കൊണ്ട് ബായിയുടെ ബക്കാലയിൽ നിന്ന് ഞാൻ നേരത്തെ തടി തപ്പി. നീ ഇപ്പോഴും അയാളെ സേവിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഇപ്പോഴും അവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് നിനക്ക് ആഗ്രഹമില്ല.
എനിക്ക് നിന്റെ അത്ര അറിവോ സാമർഥ്യമോ ഇല്ല. കുറുക്ക് വഴികളൊന്നും ശീലിച്ചിട്ടുമില്ല. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ കിതച്ചോടിക്കൊണ്ടിരിക്കുന്ന പതിനായിരങ്ങളുടെ കൂട്ടത്തിൽ ഒരാളായി എന്നെയും കണ്ടാൽ മതി.
ഹും.
നീ പറഞ്ഞ പോലെ ബക്കാലയിൽ ഒരുമിച്ച് ജോലി ചെയ്ത് ഒരേ ഭക്ഷണം കഴിച്ച് ഒരു മുറിയിൽ ഉറങ്ങിയ നാലു വർഷത്തെ നമ്മൾ തമ്മിലുള്ള ബന്ധമാണ് എന്നെ ഇവിടെ എത്തിച്ചത്.